ഇത്തവണത്തെ ഓണത്തിന് മകനെയും കൂട്ടി വെണ്ണലയിലെ വീട്ടിൽ കുടുംബസമേതം ഓണം ആഘോഷിക്കണം എന്നായിരുന്നു മാധവന്റെ ആഗ്രഹം. അത് കാവ്യ മാധവൻ തന്റെ സുഹൃത്തുക്കളോടൊക്കെ പറയുകയുണ്ടായി. ഇതൊക്കെയോർത്താണ് ഇപ്പോൾ എല്ലാവർക്കും നൊമ്പരം. മാധവന്റെ ആഗ്രഹപ്രകാരമുള്ള ആ ഒരു ആഘോഷം അവിടെ ഇനി നടക്കില്ല. ഇനി ഒരു ചടങ്ങും അവിടെ നടക്കാനില്ല. സോഷ്യൽ മീഡിയ പേജുകളിൽ നിന്നും ഈ കാര്യം വ്യക്തമാകുന്നുണ്ട്. ആരാധകർ ഏറ്റെടുക്കുന്നതും ഈ കാര്യം തന്നെയാണ്. കാവ്യയ്ക്കും കുടുംബത്തിനുമുണ്ടായ വേദനയെ പോലെ തന്നെ കാവ്യയെ സ്നേഹിക്കുന്ന ആരാധകർക്കും അച്ഛന്റെ വേർപാട് വളരെയേറെ സങ്കടം ഉണ്ടാക്കി. മീനാക്ഷിയുടെയും മാമാട്ടിയുടെയും വാർത്തകളായിരുന്നു കൂടുതൽ എല്ലാവരും അന്വേഷിക്കുകയുണ്ടായത്. അപ്പൂപ്പനുമായി വളരെയേറെ അടുപ്പമുള്ള ഒരു പേരക്കുട്ടി തന്നെയായിരുന്നു മാമാട്ടി. അത് ദിലീപ് പലപ്പോഴായി പല അഭിമുഖങ്ങളിലും പറയുകയുണ്ടായി. അഭിമുഖങ്ങൾക്ക് പിന്നാലെ തന്നെ ദിലീപ് പറഞ്ഞ ഓരോ കാര്യങ്ങളും സോഷ്യൽ മീഡിയ ഏറ്റെടുത്തതാണ്. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഇപ്പോൾ കാവ്യയുടെയും കാവ്യയുടെ കുടുംബത്തിന്റെയും വാർത്തകൾ കേൾക്കാനാണ് ആഗ്രഹിക്കുന്നത്. കാവ്യയുടെ മാനസികാവസ്ഥ എന്താണെന്നും അച്ഛൻ പോയതിന് പിന്നാലെ കാവ്യയുടെ അവസ്ഥ ചിന്തിച്ച് ആരാധകർ കാവ്യയെ ഓർക്കുന്നു. സഹോദരനും കുടുംബവും ഓസ്ട്രേലിയയിൽ തന്നെയാണ് സ്ഥിരതാമസം. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ ഓണം മകനോടൊപ്പം തന്റെ വെൺമലയിലെ വീട്ടിൽ ആഘോഷിക്കണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചിരുന്നു കാവ്യയുടെ അച്ഛൻ. വർഷത്തിലൊരിക്കൽ വരും, എന്നിട്ട് അച്ഛനെയും അമ്മയെയും കാണും. അതായിരുന്നു കാവ്യയുടെ സഹോദരന്റെ പതിവ്.